സൈരന്ധ്രിയുടെ പതികളാകുന്ന ഗന്ധർവന്മാർ കീചകനെന്ന സേനാനായകനെ കൊന്നു എന്നുള്ള വിവരം ആ രാത്രി ഉണർന്നപ്പോൾ തന്നെ വിരാടപുരി ആകെ പടർന്നു. എന്നാൽ അവന്റെ ബന്ധുജനങ്ങൾ എല്ലാവരും അവൻ മൃതിയടഞ്ഞു കിടക്കുന്ന ദിക്കിലേക്ക് വന്നു കീചകനെ നോക്കി. ചുറ്റും കൂടി നിലവിളികളും കരച്ചിലും ആയി. കരയ്ക്ക് കയറിയ ആമയെപ്പോലെ കൈയും തലയും കാലും എല്ലാം ഉള്ളിലായി കീചകൻ അതിദാരുണമായി തന്നെ മരിച്ച് കിടക്കുന്നു. അവന്റെ ആ മൃതശരീരം കണ്ടപ്പോൾ അവർ ഭയന്ന് കോൾമയിൽ കൊണ്ടു. ഇന്ദ്രൻ ദാനവരെ എന്ന വിധം ഭീമൻ സംഹരിച്ച ആ വമ്പനെ സംസ്കരിക്കുന്നതിനായി പുറത്തേക്ക് കൊണ്ടുവരുവാൻ ഒരുങ്ങി. അപ്പോൾ വളരെ അകലെയല്ലാതെ തന്നെ ഒരു തൂണിൽ ചാരി നിന്നുകൊണ്ട് കൃഷ്ണയെ ഈ സൂതപുത്രന്മാർ കണ്ടു. അതായത് ഉപകീചകന്മാർ കണ്ടു. കീചകൻ മരിക്കുവാൻ ഇവളാണ് കാരണം. ഉടനെ തന്നെ ഇവളെ കൊല്ലുക. ഈ സ്ത്രീയെ എത്രയും വേഗം തന്നെ കൊല്ലുക. ഇവളെ കാമിച്ച പേരിലാകുന്നു കീചകൻ ഇപ്പോൾ ഈ ഗതി വന്നത്. അതുകൊണ്ട് തന്നെ ഇവളെ കൊന്ന് കീചകനോടൊപ്പം ചുട്ടുകളയുക. മരിച്ചാലും സൂതപുത്രന്റെ ഇഷ്ടം നാം അറിഞ്ഞ് ചെയ്യുവല്ലേ വേണ്ടത്. അങ്ങനെ കീചകന്റെ സഹോദരന്മാർ വിളിച്ചു പറഞ്ഞു. അവർ ഓടിച്ചെന്ന് വിരാട രാജാവിനോട് സമ്മതം ചോദിച്ചു. കീചകൻ മരിച്ചത് സൈരന്ധ്രി കാരണമാണ്. അതുകൊണ്ട് തന്നെ മരിച്ച കീചകനോടൊപ്പം ചേർത്ത് കെട്ടി ഇവളെയും ചുടണം. രാജാവേ, അതിനായുള്ള സമ്മതം തരിക. സൂതന്മാരുടെ വിക്രമം കണ്ടുകൊണ്ട് രാജാവ് അതിന് അനുവദിച്ചു. ഓടിച്ചെന്ന് പേടിച്ചു വിറയ്ക്കുന്ന കൃഷ്ണയെ മോഹാലസ്യപ്പെടുമാറ് ഉപകീചകന്മാർ പിടികൂടി. അവളെയും കൂടി കീചകന്റെ ശവത്തോടൊപ്പം വെച്ച് കെട്ടി. സുന്ദരിയായ അവളെ ചുടുകാട്ടിലേക്ക് എടുത്തുകൊണ്ട് നടന്നു. സൂതപുത്രന്മാർ അവളെ പിടികൂടി കൊണ്ടുപോകുമ്പോൾ മാന്യയായ അവൾ സനാഥയെങ്കിലും അനാഥയായി വിലപിച്ചുകൊണ്ട് നാഥന്മാരെ വിളിച്ച് ഉറക്കെ കരഞ്ഞു. ദ്രൗപദി ഇപ്രകാരം പറഞ്ഞു: ജയ ജയന്ത വിജയ ജയൽസേന ജയൽബഹ, നിങ്ങൾ കേൾക്കണേ. എന്നെ ഇതാ സൂതജന്മാർ കൊണ്ടുപോകുന്നു. ഇടിവെട്ടുന്നത് പോലെ കറുത്ത സങ്കരത്തിലുണ്ടാക്കുന്ന തരസ്വികളെ, രഥഘോഷം മുഴക്കുന്ന ഗന്ധർവന്മാരെ, ബലശാലികളെ, നിങ്ങൾ കേൾക്കണം. ഇതാ എന്നെ സൂതപുത്രന്മാർ കൊണ്ടുപോകുന്നു. കൃഷ്ണ ഇപ്രകാരം സങ്കടപ്പെട്ടുകൊണ്ട് വിലപിക്കുന്ന വാക്കുകൾ പറഞ്ഞു. ഭീമസേനൻ അത് കേട്ടുകൊണ്ട് പാഞ്ഞടുത്തു. ഭീമസേനൻ പറഞ്ഞു സൂതപുത്രന്മാരിൽ നിന്നും, ഹേ ഭീരു, നീ ഭയപ്പെടേണ്ട.
സൈരന്ധ്രി, നീ പറയുന്ന വാക്കുകൾ ഞാൻ കേൾക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മഹാബാഹുവായ ഭീമൻ ഒരു കൂട്ടക്കൊല നടത്തുവാനായി തീരുമാനിച്ചു. ഉടനെ തന്നെ തന്റെ വേഷങ്ങളൊക്കെ മാറ്റി വാതിൽക്കൽ കൂടി അല്ലാതെ പുറത്തേക്ക് നടന്നു. ഭീമസേനൻ ക്ഷണത്തിൽ മതിൽ ചാടി കടന്നു. കീചകന്മാർ പോയ ചുടുകാട്ടിലേക്ക് കുതിച്ചു പാഞ്ഞു വന്നു. മതിൽ ചാടിക്കടന്ന് നഗരം വിട്ടു പോന്ന അവൻ ക്ഷണത്തിൽ സൂതപുത്രന്മാരുടെ മുൻപിൽ എത്തിച്ചേർന്നു. ചുടുകാട്ടിനടുത്ത് എത്തിയപ്പോൾ അവിടെ ഒരു വലിയ മരം കണ്ടു. പന പോലെ വളർന്നതും വലിയ കൊമ്പുള്ളതും വലിയ വാടിത്തളർന്നതുമായ ആ വൃക്ഷം. ഒരു ആനയെപ്പോലെ അവൻ ആ വൃക്ഷത്തെ ചുറ്റിപ്പിടിച്ചു. പത്തുകോൽ പൊക്കമുള്ള ആ മരം പറിച്ച് തോളിൽ വച്ചു. പത്തുകോൽ പൊക്കമുള്ളതും കൊമ്പുള്ളതുമായ ആ മരം അത് ഓങ്ങി ദണ്ഡേന്തിയ അന്തകനെപ്പോലെ ഭീമൻ ആ സൂതന്മാരോട് എതിർത്ത് നിന്നു. അവൻ പായുന്ന പാച്ചിലിൽ പേരാൽ, അരയാൽ, പിലാശ് മുതലായ മരങ്ങൾ കൂട്ടത്തോടെ വീണു. ചൊടിച്ച സിംഹത്തെപ്പോലെ ഗന്ധർവൻ വരുന്ന വരവ് കണ്ടപ്പോൾ പേടിച്ചരണ്ട സൂതന്മാർ വല്ലാതെ വിറച്ചുപോയി. ദണ്ഡേന്തിയ അന്തകനെപ്പോലെ ഗന്ധർവൻ വരുന്നത് കണ്ട് ജ്യേഷ്ഠന്റെ ദേഹദഹനത്തിന് ഒരുങ്ങിയ ഉപകീചകന്മാർ ഭയപ്പെട്ട് തമ്മിൽ തമ്മിൽ പറഞ്ഞു, ശക്തനായ ഗന്ധർവനിതാ വൃക്ഷവും പറിച്ചുകൊണ്ട് വരുന്നു. നമ്മൾക്ക് ആപത്തുണ്ടാക്കിയ സൈരന്ധ്രിയെ ഉടനെ തന്നെ വിടുക. ഭീമൻ വൃക്ഷവും വീശിക്കൊണ്ട് വരുന്നത് കണ്ട് ഉടനെ തന്നെ കൃഷ്ണയെ വിട്ട് അവർ പുരത്തിലേക്ക് പാഞ്ഞു. ഓടുന്ന ഉപകീചകന്മാരെ ശക്രൻ ദൈത്യന്മാരെ എന്ന വിധം നൂറ്റിയഞ്ച് പേരെയും ഭീമൻ ആ മരം കൊണ്ട് കാലപുരിയിലേക്ക് അയച്ചു. ഉപകീചകന്മാരായ ആ നൂറ്റിയഞ്ച് പേരും കാലപുരി പ്രാപിച്ചു. പിന്നെ പാഞ്ചാലിയെ കെട്ടഴിച്ച് സാന്ത്വനം ചെയ്തു. ശേഷം ഇപ്രകാരം പറഞ്ഞു. കാലപുരിയിലേക്ക് അയച്ച ശത്രുക്കളോട് വാനിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, കുറ്റമില്ലാത്ത നിന്നെ ഉപദ്രവിക്കുന്നവരെ ഇങ്ങനെ ഞാൻ കൊന്നുകളയും. നീ ഭയപ്പെടേണ്ടതില്ല. നഗരത്തിലേക്ക് പൊയ്ക്കൊള്ളുക. നൂറ്റിയഞ്ച് പേരെയും അവിടെ വെച്ച് തന്നെ ഭീമൻ സംഹരിച്ച് വിട്ടു. അവരൊക്കെ കിടക്കുന്നത് കണ്ടാൽ, അവരുടെയൊക്കെ മൃതശരീരം കിടക്കുന്നത് കണ്ടാൽ മരം വെട്ടിയിട്ട കാട് പോലെ തോന്നിക്കും. ഇപ്രകാരം നൂറ്റിയഞ്ച് ഉപകീചകന്മാരുടെയും കഥ അവസാനിപ്പിച്ചു ഭീമൻ. നരന്മാരും നാരിമാരും ഈ അത്ഭുതം കണ്ടുകൊണ്ട് ആശ്ചര്യപ്പെട്ടു. എന്നാൽ ആരുമൊന്നും മിണ്ടിയതും ഇല്ല. സൂതന്മാരെയെല്ലാം ഗന്ധർവന്മാർ കൊന്നുകളഞ്ഞത് കണ്ട് ജനങ്ങൾ ഓടിച്ചെന്ന് രാജാവിനോട് വിവരം പറഞ്ഞു. ഗന്ധർവന്മാർ ശക്തരായ സൂതപുത്രന്മാരെ കൊന്നുകളഞ്ഞു. വജ്രം കൊണ്ട് തകർന്ന കൊടുമുടി പോലെ സകലരും ഇതാ വീണുകിടക്കുന്നു. സൈരന്ധ്രിയും അവരുടെ കയ്യിൽ നിന്നും വിട്ടുപോന്നു. വീണ്ടും ഭവാന്റെ ഗൃഹത്തിലേക്ക് എത്തുന്നു രാജാവേ.
ഭവാന്റെ പുരി വല്ലാത്തൊരു അവസ്ഥയിലായിരിക്കുന്നു. സൈരന്ധ്രിയാണെങ്കിൽ അഴകുള്ളവൾ ആകുന്നു. ഗന്ധർവന്മാരാണെങ്കിൽ ബലശാലികളും പുരുഷന്മാരാണെങ്കിൽ സ്ത്രീസേവ കൂടാതെ കഴിയുകയും ഇല്ല. സൈരന്ധ്രി കാരണമാണ് ഭവാന്റെ പുരിക്ക് ഈ ആപത്തൊക്കെ വന്നു ചേർന്നിരിക്കുന്നത്. ഉടനെ തന്നെ ഈ പുരി നശിക്കാത്ത വിധം ഭവാൻ നീതി ചെയ്യണം. വിരാടപുരവാസികൾ പറയുന്നത് കേട്ടുകൊണ്ട് സേനാനാഥനായ വിരാടൻ പറഞ്ഞു, എല്ലാ സൂതന്മാരെയും ഒന്നിച്ച്, അതായത് കീചകനെയും ഉപകീചകന്മാരെയും ഒന്നിച്ചു തന്നെ ചിതയിൽ ദഹിപ്പിക്കണം. അവരുടെ അപരക്രിയകളൊക്കെ വേണ്ട വിധം തന്നെ ചെയ്യണം. നല്ല ചന്ദനം മുതലായ മരങ്ങൾ കൊണ്ട് വേണം അവരെ ദഹിപ്പിക്കുവാൻ. പിന്നെ രാജാവ് പട്ടമഹർഷിയായ സുദേഷ്ണയോട് പറഞ്ഞു, സൈരന്ധ്രി വന്നാൽ ഞാൻ പറഞ്ഞതായി നീ പറയണം. ആ മഹാരാജാവ് ഗന്ധർവന്മാരുടെ ആക്രമണത്തിൽ ഭയപ്പെട്ട് ഇരിക്കുകയാണ്. ഗന്ധർവന്മാർ കാക്കുന്ന നിന്നോട് നേരിട്ട് രാജാവ് സംസാരിക്കുന്നില്ല. സ്ത്രീകൾ പറയുന്നതിൽ തെറ്റില്ലെന്ന് വിചാരിച്ച് നിന്നോട് പറയുന്നു. ഇപ്രകാരം പറഞ്ഞ് ഏൽപ്പിച്ചു. അങ്ങനെ സൂതപുത്രന്മാരെയൊക്കെ കൊന്ന് ഭീമൻ മോചിപ്പിച്ച് അയച്ച കൃഷ്ണ ഭയം തീർന്ന് വിരാടപുരിയിലേക്ക് മടങ്ങി. പുലിയാൽ വേട്ടയാടപ്പെട്ട മാൻപേടയെപ്പോലെയുള്ള ആ മനസ്വിനി ഭയം വിട്ട് വെള്ളത്തിലിറങ്ങി വസ്ത്രവും ശരീരവും കഴുകി ശുചിയായി അവളെ കണ്ടതോടുകൂടി പുരുഷന്മാർ ഭയപ്പെട്ട് പാഞ്ഞ് പത്ത് ദിക്കിലേക്കും ഓടിക്കളഞ്ഞു. ചിലർ കണ്ടയുടനെ തന്നെ ഗന്ധർവന്മാരോടുള്ള ഭയം മൂലം കണ്ണുകൾ അടച്ചു നിന്നു. പിന്നെ അവൾ അടുക്കളവാതുക്കൽ ചെന്ന് ഭീമനെ കണ്ടു. മെല്ലെ പുഞ്ചിരി തൂകി സന്തോഷവതിയായി അവനോട് പറഞ്ഞു, എന്നെ മോചിപ്പിച്ചിരുന്ന ഗന്ധർവന് വന്ദനം. അവൾ ഇപ്രകാരം പറഞ്ഞപ്പോൾ ഭീമൻ പറഞ്ഞു, മുമ്പേ ഇവിടെ ചരിച്ചിരുന്ന നിന്റെ വശവർത്തികളായ പുരുഷന്മാർ ഇന്ന് നിന്റെ വാക്കുകൾ കേട്ട് അവരുടെ കടം തീർത്തതോർത്ത് കൃതാർത്ഥനായി സന്തോഷിക്കും. പിന്നെ അർജുനനെ നൃത്തശാലയിൽ വെച്ച് അവൾ വിരാടകന്യകയുടെ നൃത്തചരനായ ആ ദീർഘബാഹുവിനെ കണ്ടു. കന്യകമാരോടുകൂടി നൃത്തശാലയിൽ നിന്ന് പാർത്ഥൻ ഇറങ്ങുകയായിരുന്നു. അപ്പോൾ കന്യകമാർ കൃഷ്ണയെ കണ്ടു. കുറ്റമില്ലാതെ കഷ്ടമനുഭവിച്ച അവളെ കണ്ടപ്പോൾ കന്യകമാരൊക്കെ ഇപ്രകാരം പറഞ്ഞു, ഭാഗ്യം, സൈരന്ധ്രി മുക്തയായി നീ പുരത്തിലെത്തിയല്ലോ. ദുഷ്ടരായ ആ സൂതന്മാരൊക്കെ മരിച്ചു. നിന്നെ കുഴക്കിയവരൊന്നും തന്നെ ഇനി ബാക്കിയില്ല. കന്യകമാർ ഇപ്രകാരം പറഞ്ഞതിന് തുടർച്ചയായി ബൃഹന്നള പറഞ്ഞു, സൈരന്ധ്രി എങ്ങനെ വിട്ടുപോന്നു? എങ്ങനെയാ ഷഠന്മാർ മരിച്ചു? ഉണ്ടായതുപോലെ അതെല്ലാം കേൾക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ബൃഹന്നള ഇപ്രകാരം ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ സൈരന്ധ്രി പറഞ്ഞു, ബൃഹന്നളെ, സൈരന്ധ്രിയെ കൊണ്ട് നിനക്കെന്ത് കാര്യം?
കല്യാണിയായി നീ സുഖമായി കന്യാപുരത്തിൽ പാർക്കുന്നവളാണല്ലോ നീ. സൈരന്ധ്രിക്ക് അകപ്പെട്ട ദുഃഖം നിനക്ക് ഇല്ല. എന്തുകൊണ്ടാണ് നീ ഇങ്ങനെ എന്നോട് ചിരിച്ചുകൊണ്ട് പറയുന്നത്? സൈരന്ധ്രി ഇപ്രകാരം പറഞ്ഞപ്പോൾ ബൃഹന്നള മറുപടി പറഞ്ഞു. ബൃഹന്നളയ്ക്കും ഉത്കടമായ ദുഃഖങ്ങളുണ്ട്. കല്യാണി, നീ അറിയണം, എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഭവതിക്ക് അറിയുവാൻ കഴിയുന്നത് അല്ല. നിന്നോടുകൂടി ഞാൻ പാർത്തു. നീ കുഴങ്ങുന്ന സമയത്ത് നിന്റെ ദുഃഖത്തെ ഓർക്കാത്തവർ ആരാണ്? ആരുണ്ട്? അന്യന്റെ ഹൃദയം എങ്ങനെയുള്ളതാണെന്ന് അറിയുവാൻ ആർക്കും കഴിയുകയില്ല. കന്യകമാരോട് കൂടി രാജഗൃഹത്തിൽ നിന്ന് സുദേഷ്ണയുടെ സമീപത്തെത്തി അവർ. അപ്പോളേക്കും വിരാടൻ പറഞ്ഞേൽപ്പിച്ച വാക്കുകൾ സൈരന്ധ്രിയോട് സുദേഷ്ണ പറഞ്ഞു. സൈരന്ധ്രി, നീ വേഗം പൊയ്ക്കൊള്ളുക. നിനക്ക് എവിടെയാണ് പോകുവാൻ ആഗ്രഹമെങ്കിൽ അവിടേക്ക് പൊയ്ക്കൊള്ളുക. രാജാവിന് നിന്നിൽ ഗന്ധർവബാധ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഭയമാണ് ഉള്ളത്. ഭദ്രേ, നീയാണെങ്കിൽ യുവതിയും ആകുന്നു. ഭൂമിയിലെ സുന്ദരിമാരിൽ മുന്തിയവളാകുന്നു നീ. സ്ത്രീ വിഷയത്തിൽ ആസക്തരാകുന്നു പുരുഷന്മാർ. എന്നാൽ ഗന്ധർവന്മാരാണെങ്കിൽ മഹാകോപികളും ആകുന്നു. സുദേഷ്ണ ഇപ്രകാരം പറഞ്ഞപ്പോൾ മഹാഭാമിനിയായ സൈരന്ധ്രി, എന്നിൽ സ്വാമി പൊറുക്കട്ടെ, പതിമൂന്ന് ദിവസം കൂടി എന്നോട് ക്ഷമിക്കുക. ആ ഗന്ധർവന്മാർ അപ്പോഴേക്കും കൃതാർത്ഥരായി തീരും. എന്നെ അവർ പതിമൂന്ന് ദിവസം കഴിയുമ്പോൾ കൊണ്ടുപോകുകയും ചെയ്യും. ബന്ധുക്കളോട് കൂടിയ രാജാവിനും ആ ഗന്ധർവന്മാർ ശ്രേയസ്സും നൽകും. അതിൽ എന്നെ വിശ്വസിക്കാം. സുദേഷ്ണയോട് ഇത്രയും പറഞ്ഞുകൊണ്ട് പാഞ്ചാലി അവിടെ വസിച്ചു.